ഈ റോഡ് ഒരു കാരണവശാലും വനംവകുപ്പിന് അർഹതപ്പെട്ട റോഡല്ല. അതിന്റെ 100 അടിയിൽ നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റി റോഡ് ഗതാഗതം സാധ്യമാക്കണമെന്ന് ഹൈക്കോടതി തന്നെ ഉത്തരവിന് മുമ്പിട്ടിട്ടുണ്ട്. പക്ഷേ എന്നാൽ ഇപ്പോൾ ഈ സംഭവിച്ചെന്താ? ഇപ്പോൾ സംഭവിച്ചത് ഇവിടുത്തെ MP ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാഷണൽ ഹൈവേ അതോറിറ്റിയെ പ്രേരിപ്പിച്ച് പരിവേഷ് പോർട്ടൽ ആപ്ലിക്കേഷൻ കൊടുത്തു. പരിവേഷ് പോർട്ടൽ ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ സ്വാഭാവികമായി വനത്തിലൂടെ മരം വെട്ടുന്നതിനാണ് പരിവേഷ് പോർട്ടലിൽ പോകേണ്ട കാര്യമുള്ളൂ. നിലവിലെ PWD road മരം വെട്ടി റോഡ് നിർമ്മിക്കുന്നതിന് നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് എല്ലാവിധ റൈറ്റും ഉള്ള ഈ റോഡ്, രാജഭരണകാലം മുതൽ മനുഷ്യൻ ഉപയോഗിക്കുന്ന 100 അടി വീതിയുള്ള PWD road എന്തിനാണ് വനം വകുപ്പിന്റെ അനുവാദം വേണ്ടത്? അപ്പൊ സ്വാഭാവികമായി ഈ കുരുക്ക് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് ഇവർ തന്നെയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല.
അതായത് MP ഉണ്ടാക്കി വെച്ച കുരുക്കാണ് ഇപ്പോൾ നിലവിലുള്ള പ്രശ്നം.
എംപിക്ക് പങ്കുണ്ട്. നാഷണൽ ഹൈവേ അതോറിറ്റിയെ കൊണ്ട് പരിവേഷ് പോർട്ടൽ ആപ്ലിക്കേഷൻ കൊടുപ്പിച്ചാണ്. ശരിയായി ഈ റോഡിന്റെ ഒരു ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് എന്താണ്? ജോയ്സ് ജോർജ് MP ആയി വന്ന ഘട്ടത്തിലാണ് നാഷണൽ ഹൈവേയുടെ വികസനവുമായി ബന്ധപ്പെട്ട് ഇതൊരു ഗംഭീരമായ വഴിയാക്കി മാറ്റുന്നതിന്റെ ഇടപെടൽ നടത്തിയത്. അതിനുശേഷം ഇതെല്ലാം പിന്നീട് വന്ന വികസനങ്ങളെല്ലാം തന്റെ സ്വന്തം പോക്കറ്റിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി അദ്ദേഹം നടത്തിയ കുൽസിത നീക്കങ്ങളുടെ ഉൽപ്പന്നമാണ് ഇന്ന് നാം അനുഭവിക്കുന്ന ഈ ദുരിതം എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.